Welcome back to House of Football. Chelsea 0, Liverpool 1. Klopp കുറേ കൊച്ചു പിള്ളേരെ വെച്ച് ചെൽസിയുടെ $ബില്യൺ ടീമിനെ മലത്തി അടിച്ചു. ക്ലോപ്പ് മാത്രമായിട്ട് ഇങ്ങനെ ഒരു ടോപ്പ് ലെവൽ മാനേജർ ഒരു ഫൈനലിലേക്ക് വരുമ്പോൾ സീനിയർ താരങ്ങളെയൊക്കെ മാറ്റി ഈ പിള്ളേരെയൊക്കെ ഇറക്കാനുള്ളൊരു ധൈര്യം കാണിച്ച് അതിന് ശേഷം ട്രോഫി അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനിപ്പോൾ നേരെ ഓപ്പോസിറ്റാണ് സംഭവിച്ചിരുന്നെങ്കിൽ, അതല്ല ഒരു കൈവിട്ട് പോയിരുന്നെങ്കിൽ അപ്പോഴും ക്രിറ്റിസിസമൊക്കെ വന്നേനെ. ഇപ്പം എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്ലാനൊക്കെ വർക്കൗട്ടായി. ചെൽസിനെ പറ്റി എന്താ പറയുക, ഇതിലും നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അവർക്ക് കിട്ടാനേ ഉണ്ടായില്ല. അപ്പോൾ പോച്ചറ്റിനോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും out and out bottle jobs ആണ് കംപ്ലീറ്റ് Chelsea ടീം എന്ന് പറയുന്നത്. ക്ലോപ്പ് എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ വേണമെങ്കിൽ അടിച്ചോ എന്നുള്ള മട്ടിൽ വിട്ടുകൊടുത്ത പോലെയാണ് അവസാനമൊക്കെ അപ്പോൾ പിള്ളേരെ ഇറക്കാൻ കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ ആ സമയത്ത് ചെൽസിയുടെ സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മതി, എന്തോരം വാല്യൂ കൊടുത്തവർ മേടിച്ച പ്ലെയേഴ്സാണ്. എന്നിട്ട് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് കംപ്ലീറ്റ്ലി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ടീമിനെ മാനേജറിനെ മൊത്തം പിരിച്ചു വിട്ടാലാണ് ഈ ടീമിന് നന്നാവുമെന്ന് തോന്നുന്നത്. അല്ലെങ്കിൽ അവരുടെ മെൻറ്റാലിറ്റി കംപ്ലീറ്റ്ലി പോയെന്ന് തന്നെ പറയാം. കാരണം ഈ പിള്ളേരുടെ അടുത്ത് തോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനിയർ പ്ലെയേഴ്സിന് അവരുടെ ഫീലിംഗ് എന്തായിരിക്കും ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കി. ഇപ്പം നമ്മളാണ് കളിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, കുറച്ച് കൊച്ചു പിള്ളേർ വന്ന് തോപ്പിച്ചു എന്നുള്ള ആ ഒരു ഇത് ജീവിതകാലം മുഴുവൻ ഭയങ്കര എംബാരസിങ് റിസൾട്ടാണെന്ന് Chelsea ഫാൻസ് എല്ലാവരും തന്നെ പറയുന്നുണ്ട്. അവരുടെ കപ്പ് ഫൈനലിലുള്ള one of the worst ever performance, അല്ലെങ്കിൽ അങ്ങനെ ഒരു വേസ്റ്റ് എവർ റിസൾട്ട് എന്നുള്ള രീതിയിലാണ് പല Chelsea ഫാൻസും ഈ ഒരു തോൽവിനെ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ ക്ലോപ്പിനെ സംബന്ധിച്ച് ഇതൊരു ഫൈനൽ സീസണിലെ അദ്ദേഹത്തിന് മിനിമം ഒരു ട്രോഫിയെങ്കിലും നേടിയെന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റും. അപ്പോൾ അതുപോലെ ചെൽസിനെ പറ്റി പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ബ്രൈറ്റൻ്റെ സിസ്റ്റവും ബ്രൈറ്റൻ്റെ മോഡലൊക്കെ കോപ്പി അടിച്ച് ശരിക്കും അവരൊരു ബ്രൈറ്റനായിട്ട് മാറി. ആ ടോട്ട് ബോയിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൈറ്റനെ മേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പം എന്തായാലും ഈ കളീനെ കുറിച്ച് പറയാം. ഇപ്പോൾ കളി ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ട സ്ട്രീം എന്ന് പറഞ്ഞൊരു ചപ്പട്ട സ്ട്രീമായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് കട്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ പോർഷൻസൊക്കെ മിസ്സായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഓവറോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് ഒരു പതിഞ്ഞ ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. വലിയ ക്വാളിറ്റിയുള്ള മത്സരം എന്നൊന്നും പറയാൻ പറ്റുണ്ടായില്ല. പക്ഷേ കുറേ ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു വലിയ ചർച്ചാ വിഷയങ്ങളായിട്ട് നിന്നത്. ഇപ്പം നമ്പർ 1 എന്ന് വെച്ച് കഴിഞ്ഞാൽ കസീഡോയുടെ ആ ഒരു ടാക്കിള് ഗ്രാവൻബാർച്ചിൻ്റെ കാല് ചവിട്ടി തിരിച്ച് കളഞ്ഞു. അത് സ്പോട്ടിൽ റെഡ് കൊടുക്കേണ്ട സാധനമാണ്. പക്ഷേ വാറ് നോക്കിയിട്ട് അതിന് റെഡൊന്നും കൊടുക്കണില്ല. അതുപോലെ തന്നെ ആൾക്ക് കാർഡും കിട്ടിയില്ല. അതിന് മുമ്പ് പുള്ളിക്കാരൻ കളിയുടെ സ്റ്റാർട്ടിങ്ങിലും ഒരു ഫൗൾ ചെയ്തിരുന്നു, അതിനും കാർഡൊന്നും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ നടന്ന മറ്റൊരു വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെർലിങ്ങിൻ്റെ ഗോള് ഓഫ് സൈഡ് വിധിച്ചതാണ്. അത് ജാക്സൺ ഓഫ് സൈഡ് പൊസിഷൻ ആണെന്ന് പറഞ്ഞിട്ടാണ് അത് ഓഫ് വിളിച്ചത്. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ അത് ഓഫ് സൈഡാണെന്ന് തോന്നില്ല, ഓൺ സൈഡാണെന്ന് തന്നെയായിട്ടാണ് തോന്നിയത്. അതുപോലെ തന്നെ ക്യാമറ ആംഗിൾ എന്ന് പറയുന്നത് വളരെ ശോകമായിട്ടുള്ളൊരു ആംഗിളായിരുന്നു. സാധാരണ സൈഡിൽ നിന്നുള്ള ക്യാമറ ആംഗിളാണ് ഓഫ് സൈഡിന് കൺസിഡർ ചെയ്യാറ്. പക്ഷേ ഇത് കുറച്ചുകൂടി ചരിഞ്ഞ വേറൊരു പ്രത്യേകതരം ക്യാമറ ആംഗിളായിരുന്നു ഇതിനകത്ത് കൺസിഡർ ചെയ്തത്, അല്ലെങ്കിൽ നമ്മളെ കാണിച്ചത്. അപ്പോൾ അതുപോലെ ഫസ്റ്റ് ഹാഫിൽ കല്ലഹറിന് 1-2 സേവുകളൊക്കെ നടത്തേണ്ടി വന്നു. അതുപോലെ തന്നെ ഗ്യാക്പോഡ് ഒരെണ്ണം പോസ്റ്റുമേ കൊണ്ടുപോയി. അപ്പോൾ അതൊക്കെയാണ് പ്രധാനമായിട്ട് സംഭവിച്ചത്. Liverpool തന്നെയായിരുന്നു ബെറ്റർ ടീം, ഷോട്ടുകളൊക്കെ എടുത്തത് Liverpool തന്നെയായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ വാൻഡൈക്കിൻ്റെ ആ ഗോള് വന്നു. അത് ഈ പറയുന്ന പോലെ വാറ് ഡിസലോ ചെയ്തു. അതും ഒരു റോങ് ഡിസിഷൻ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് എൻഡോയുടെ ഇൻവോൾവ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് അത് ഡിസലോ ചെയ്തത്. അതുപോലെ തന്നെ മത്സരത്തിൽ ഏറ്റവും ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയത് സെക്കൻഡ് ഹാഫിൽ ഗല്ലഗറിനാണ്. 1 on 1 കീപ്പറിനൊപ്പം വന്നതാണ്. പക്ഷേ അത് കീപ്പർ കറക്റ്റ്, അത് ഗല്ലഗർ കറക്റ്റ് സമയത്ത് വന്ന് അത് അല്ലെങ്കിൽ കറക്റ്റ് പൊസിഷനിങ് അടിപൊളിയായിരുന്നു എന്നുള്ളതാണ്. ആംഗിൾ ശരിക്കും ടൈറ്റാക്കി. അങ്ങനെ ഗല്ലഗറിനത് ഗോൾ കണ്ടെത്താൻ സാധിച്ചില്ല. അതല്ലെങ്കിൽ അവിടെ കളി തീരണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് Liverpool 3-4 പിള്ളേരെയൊക്കെ ഇറക്കിയത്. അങ്ങനെ ലിവർപൂളിൻ്റെ സി ടീം വേഴ്സസ് Chelsea എന്നായി. അപ്പോൾ അങ്ങനെ Chelsea എക്സ്ട്രാ ടൈമിൽ എങ്ങനെയെങ്കിലും ജയിച്ച് കയറുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെയും ചെൽസിക്ക് അത് സ്വന്തമാക്കാൻ സാധിച്ചില്ല. Chelsea എനിക്ക് തോന്നുന്നു അവർ പെനാൽറ്റി ലക്ഷ്യമായി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു മൈൻഡിലാണ് അവർ കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കളി തീരാനായിട്ട് മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ Liverpool ക്യാപ്റ്റൻ്റെ ഗോൾ വന്നു. സിമിക്കാസിൻ്റെ അസിസ്റ്റിൽ വാൻഡൈക്ക് ഗോളടിച്ചു. വാൻഡൈക്കിനെ മാർക്ക് ചെയ്യാനായിട്ട് നിന്നത് മുഡ്രിക്കാണ്. അതുപോലെ തന്നെ പുറകിൽ ഡിസാസിയൊക്കെ ഉണ്ടായി. വാൻഡൈക്ക് സിമ്പിളായിട്ട് പോയിട്ട് അകത്തേക്ക് അടിച്ചിട്ടു. അങ്ങനെ ആ കളി 1-0 അവസാനിച്ചു. അതേ പറഞ്ഞ പോലെ തന്നെ ക്ലോപ്പിന് ഒരു ട്രോഫിയെങ്കിലും അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ സീസണിൽ ഉറപ്പാക്കാനായിട്ട് സാധിച്ചു. അതുപോലെ കളിയിലേക്ക് വന്നപ്പോൾ നന്നായിട്ട് കളിച്ച പ്ലേയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാൻഡൈക്ക് അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ എടുത്തു പറയേണ്ട ഒരാൾ എൻഡോയാണ്. എല്ലായിടത്തും ഓടി നടന്ന് ചത്ത് പണിയെടുത്തത് എൻഡോയാണ്. നല്ല പെർഫോമൻസാണ് എൻഡോയും കാഴ്ചവെച്ചത്. അപ്പോൾ എന്തായാലും മറ്റൊരു മോറൽ ബൂസ്റ്റിംഗ് വിൻ എന്ന് തന്നെ പറയാം ലിവർപൂളിനെ സംബന്ധിച്ച്. അതേസമയം തന്നെ ചെൽസിനെ സംബന്ധിച്ച് അവരുടെ മോറൽ കംപ്ലീറ്റ്ലി തകർത്ത ഒരു തോൽവി എന്നും പറയാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.